കോവിഡിന് ചാണകം കൊണ്ടും ചാണക കേക്ക് കൊണ്ടും ഗോമൂത്രം കൊണ്ടും മിക്സ് ചെയ്ത ചില മരുന്നുകളിൽ പരീക്ഷണം നടത്തിക്കഴിഞ്ഞാൽ കോവിഡൊക്കെ പമ്പ കടക്കും എന്ന് പറഞ്ഞ സംഘപരിവാരുകാരെ, നിങ്ങളുടെ തലതൊട്ടപ്പന് കോവിഡ് വന്നിരിക്കുകയാണ്. യോഗിജിയെ കണ്ട് ഈ മരുന്നൊന്ന് കൊടുക്കാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? അല്ല, നിങ്ങൾ നമ്മുടെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത് അങ്ങനെയാണല്ലോ. കോവിഡിന് ചാണകക്കേക്കും ചാണകവും ഗോമൂത്രമൊക്കെ മതി എന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെയല്ലേ? എന്നിട്ട് എന്തേ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾക്ക് കോവിഡ് വരുമ്പോൾ അത് വെച്ച് പരീക്ഷണം നടത്താത്തത്? പറഞ്ഞു വരുന്നത് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒറ്റപ്പെടലിലേക്ക് പോവുകയാണ്, അഥവാ നിരീക്ഷണത്തിലേക്ക് പോവുകയാണ്. ഞാനുമായി സമ്പർക്കം ചെലുത്തിയ ആളുകളും നിരീക്ഷണത്തിലേക്ക് പോകേണ്ടതുണ്ട്. അത് മാത്രമല്ല, UPയുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുമെന്ന് യോഗി ചൂണ്ടിക്കാണിക്കുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ UPയെ കുറിച്ച് സംഘപരിവാരുകാർ വലിയ വായിൽ അന്ന് വലിയ വർത്തമാനം വിളിച്ചു പറഞ്ഞിരുന്നു, യോഗി കോവിഡിനെ തുരത്തുന്നത് സൈലൻസിലൂടെയാണ് എന്ന്. അതായത് പിണറായി വിജയനെ പോലെയും ശൈലജയെ പോലെയും കേരളത്തെ പോലെയും ശബ്ദിച്ചുകൊണ്ടല്ല, മറിച്ച് അത് മെല്ലെ മെല്ലെ അതിനെ തുരുത്താനുള്ള വഴി കണ്ടെത്തുകയായിരുന്നു യോഗി എന്ന് പറഞ്ഞ സംഘപരിവാർ കേരളത്തോട് UPയെ താരതമ്യം ചെയ്തിരുന്നു. എന്നാൽ UPയുടെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് ചൊവ്വാഴ്ച മാത്രമായി 18,000 പേർക്കാണ് അവിടെ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച മാത്രമായി 85ഓളം ആളുകൾ കോവിഡ് ബാധിച്ചു മരിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് UPയിൽ നിന്ന് പുറത്തു വരുന്നുള്ളത്. അതായത് സംഘപരിവാർ കേരളത്തോട് താരതമ്യം ചെയ്ത UPയുടെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ചൊവ്വാഴ്ചയിലെ വിവരണങ്ങളിൽ മാത്രമായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൂടാതെയുള്ളത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ദാ ഇപ്പോൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും കൂടി കോവിഡ് ബാധിച്ചതോടുകൂടി യോഗിയുടേയും UPയുടെയും അവസ്ഥ വല്ലാത്ത ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വിലയിരുത്തേണ്ടത്. എന്തായാലും ചാണകക്കേക്ക് കൊണ്ടും ഗോമൂത്രം കൊണ്ടും കോവിഡിനെ ചികിത്സിക്കാൻ വരികയും അതുപോലെ തന്നെ പാത്രം കൊട്ടിക്കഴിഞ്ഞാൽ കോവിഡ് അങ്ങ് അന്റാർട്ടിക്കയിലേക്ക് പോകുമെന്ന് പറഞ്ഞ ആളുകളുടെയും ഒക്കെ ആസ്ഥാനത്ത് കൊണ്ട ഒരു വെടി തന്നെയാണ് യോഗി ആദിത്യനാഥിന്റെ കോവിഡ് സ്ഥിരീകരണം. എന്തായാലും യോഗിയുടെ അടുത്ത് പോയിട്ട് ഗോമൂത്രം കുടിക്കൂ, ചാണക കേക്ക് കഴിക്കൂ, ഇതൊക്കെ മാറുമെന്ന് പറയാൻ ധൈര്യമുള്ള ഒരു സംഖ്യയെയും കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. News desk, public Kerala.